നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന രാശികളിൽ ഒന്നാണ് ധനുരാശി എന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് രാശി മാറ്റം സംഭവിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. പ്രത്യേകിച്ച് മെയ് പകുതിക്ക് ശേഷം ഏകദേശം ജൂണോട് സംബന്ധിച്ച് തന്നെ ഒരുപാട് ഐശ്വര്യങ്ങൾ ധനുരാശിക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ വ്യാഴത്തിൻ്റെ ഒരു രാശിമാറ്റം സംഭവിക്കാനായിട്ട്. ധനുരാശിക്കാർക്ക് ഒരുപാട് നാളുകളായിട്ട് ഉണ്ടായിരുന്ന എല്ലാ ദുരിതങ്ങളും മാറി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. മെയ് പതിനാലിന് ഉണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റം ഇവരുടെ ഏഴാം ഭാവത്തിലേക്കാണ് സംഭവിക്കുന്നത്. കൂടാതെ ധനുരാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഒരു സ്വന്തം സ്വക്ഷേത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ധനുവിലേക്ക് വരുന്ന അല്ലെങ്കിൽ ധനുരാശിക്കാർക്ക് ഈ ഏഴാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴം വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാവുന്ന കാലഘട്ടമാണ്. വിദേശത്ത് നല്ല ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോയി വിദ്യാഭ്യാസം ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അതൊക്കെ നിഷ്പ്രയാസം സാധിക്കുന്ന സമയമാണ്. കുറേ നാളുകളായിട്ട് തടഞ്ഞു വെച്ച പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ ധനത്തിൻ്റെ ആ ഒരു വരവ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് ചേരുന്ന ഒരു സമയം കൂടിയാണ് സംഭവിക്കാൻ പോകുന്നത്. കൂടാതെ മെയ് പതിനെട്ടാം തീയതി സംഭവിക്കാൻ പോകുന്ന കേതുവിൻ്റെ മാറ്റവും ഇവർക്ക് നല്ല അനുഭവങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. പ്രത്യേകിച്ച് കേതുവിൻ്റെ രാശിമാറ്റം ഒമ്പതാം ഭാവത്തിലേക്കാണ് സംഭവിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഒമ്പതാം ഭാവത്തെ ഭാഗ്യസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്ന ഈ കേതു ഇവർക്ക് തീർച്ചയായും അനുകൂല ഫലങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ആ ഒരു കേതുവും ഇവർക്ക് മാനസികവും ശാരീരികവുമായിട്ട് വളരെയധികം മാറ്റങ്ങൾ സംഭവിപ്പിക്കും എന്നാണ് പറയുന്നത്. കാരണം നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ഇവരുടെ ജീവിതത്തിലുണ്ടാവും. ഇവരുടെ പേഴ്സണാലിറ്റി തന്നെ നല്ല നല്ല മാറ്റങ്ങളൊക്കെ സംഭവിക്കും. ധ്യാനം പോലുള്ള മുറകളൊക്കെ നിങ്ങൾ ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ ഓറയിൽ പ്രത്യേക രീതിയിലുള്ള ഒരു കപ്പാസിറ്റി വരികയും അതുവഴി ഒരുപാട് നല്ല നല്ല പേഴ്സണാലിറ്റികൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. ഈ ഒരു കേതുവിൻ്റെ ഭാഗ്യസ്ഥാനത്തിലേക്കുള്ള മാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ ബന്ധുഗുണം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാണ്. ഏഴാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന വ്യാഴവും നിങ്ങൾക്ക് വിവാഹ കാര്യങ്ങളിൽ വളരെയധികം അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. കൂടാതെ പ്രണയബന്ധങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. എല്ലാ തരത്തിലും ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റം ധനുരാശിക്കാർക്ക് ഉണ്ടാകും എന്ന് ഉള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാൻ പോകുന്ന ഒരു സമയമാണ് ജൂൺ മാസത്തോടു കൂടി സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സമയം നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. ആ സമയങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഭാവിയിൽ വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു രാശിക്കാർ കൂടിയാണ് നിങ്ങൾ എന്ന് മനസ്സിലാക്കുക.